സ്വന്തം മണ്ണിൽ നടക്കുന്ന T20 ലോകകപ്പിൽ ക്രിക്കറ്റിലെ കരുത്തരായ പാകിസ്ഥാനെ അട്ടിമറിച്ച് അത്ഭുത കുതിപ്പ് നടത്തിയിരിക്കുകയാണ് USA. തകർപ്പൻ പോരാട്ടത്തിനൊടുവിൽ സൂപ്പർ ഓവറിലായിരുന്നു അമേരിക്കയുടെ വിജയം. മത്സരശേഷം വിദേശ മാധ്യമങ്ങളിൽ ഇടം പിടിച്ച താരമാണ് സൗരഭ് നേത്രവൽക്കർ. സൂപ്പർ ഓവറിൽ 19 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ പാകിസ്ഥാനെ 13 റൺസിൽ പിടിച്ചു കെട്ടിയ പേസർ. 1991 ഒക്ടോബർ 16-ന് മുംബൈയിൽ ജനിച്ച സൗരഭ് നേത്രവൽക്കർ ഇന്ത്യൻ അണ്ടർ-19 താരമായിരുന്നു. 2010 അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യക്കായി ഇറങ്ങിയ താരമാണ് നേത്രവൽക്കർ. KL Rahul, Jayadev Unadkat, Mayank Agarwal എന്നിവർക്കൊപ്പമാണ് സൗരഭും കളിച്ചത്. 2010 അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയതും നേത്രവൽക്കർ ആയിരുന്നു. 6 മത്സരങ്ങളിൽ നിന്ന് 9 വിക്കറ്റായിരുന്നു സൗരഭിന്റെ നേട്ടം. ഇപ്പോഴത്തെ പാകിസ്ഥാൻ ക്യാപ്റ്റൻ ബാബർ അസം നയിച്ച അണ്ടർ-19 ടീമിനോട് ഏറ്റുമുട്ടിയപ്പോൾ മികച്ച പ്രകടനമാണ് അന്ന് സൗരഭ് നടത്തിയത്. പക്ഷെ അന്ന് ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യ പാകിസ്ഥാനോട് പരാജയപ്പെട്ടിരുന്നു. രഞ്ജി ട്രോഫിയിൽ മുംബൈയെ പ്രതിനിധീകരിച്ചാണ് സൗരഭ് കളിച്ചത്. സഹതാരങ്ങൾ IPL-ലേക്കും ദേശീയ ടീം ലക്ഷ്യമിട്ടും കളി തുടർന്നപ്പോൾ ഇന്ത്യയിൽ അവസരങ്ങൾ കുറവാണെന്ന ബോധ്യത്തിലും തുടർ പഠനം ലക്ഷ്യമിട്ടും സൗരഭ് അമേരിക്കയിലേക്ക് ചേക്കേറുകയായിരുന്നു. അമേരിക്കയിലെ തുടർ പഠനത്തിന് ശേഷം ഒറാക്കിളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി നോക്കുകയായിരുന്നു സൗരഭ്. ജോലിക്കിടയിലും കളി തുടർന്ന സൗരഭിനെ തേടിയെത്തിയ സുവർണാവസരമായിരുന്നു US ദേശീയ ടീമിലേക്കുള്ള വിളി. US ദേശീയ ടീമിന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയാണ് നേത്രവൽക്കർ. നേത്ര എന്നാണ് നേത്രവൽക്കറിന്റെ വിളിപ്പേര്. ലോക ചാമ്പ്യന്മാരായ പാകിസ്ഥാനെ അട്ടിമറിച്ചതിലൂടെ US ടീമിന് അഭിനന്ദന പ്രവാഹമാണ് എങ്ങുനിന്നും. ഇതിനൊപ്പമാണ് സൂപ്പർ ഓവർ എറിഞ്ഞ് പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയ US Indian താരം സൗരഭ് ക്രിക്കറ്റ് ലോകത്ത് നേടുന്ന ശ്രദ്ധയും. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിനിറങ്ങിയ പാകിസ്ഥാൻ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ USന് 3 വിക്കറ്റ് നഷ്ടത്തിൽ പാകിസ്ഥാന്റെ സ്കോറിനൊപ്പം എത്താനായി. അവസാന പന്തിൽ 5 റൺസ് ആവശ്യമെങ്കിലും ബൗണ്ടറി നേടാനേ USന് സാധിച്ചുള്ളൂ. പിന്നാലെ സൂപ്പർ ഓവറിലേക്ക് 19 റൺസ് വിജയലക്ഷ്യമാണ് US മുന്നോട്ട് വച്ചത്. മറുപടി ബാറ്റിംഗിൽ പാകിസ്ഥാന് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 13 റൺസ് എടുക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. ഇതോടെയാണ് ക്രിക്കറ്റ് ലോകത്തെ വമ്പൻ അട്ടിമറികളിൽ ഒന്നിന് അമേരിക്കൻ മണ്ണ് സാക്ഷ്യം വഹിച്ചത്. പാകിസ്ഥാന് വേണ്ടി സൂപ്പർ ഓവർ എറിഞ്ഞത് മുഹമ്മദ് അമീർ ആയിരുന്നു. ഓവറിൽ എക്സ്ട്രാസായി അമേരിക്കയ്ക്ക് 8 റൺസ് ലഭിച്ചു. 10 റൺസ് മാത്രമാണ് US താരങ്ങളായ ആരോൺ ജോൺസും ഹർമീത് സിംഗും ചേർന്ന് അടിച്ചെടുത്തത്. പാകിസ്ഥാന് വേണ്ടി മറുപടി ബാറ്റിംഗിനെത്തിയത് ഫഖർ സമാനും ഇഫ്തിക്കർ അഹമ്മദുമായിരുന്നു. മൂന്നാം പന്തിൽ നേത്രവൽക്കർ ഇഫ്തിക്കറിനെ പുറത്താക്കി. തുടർന്നെത്തിയ ഷദാബ് ഖാന് താളം കണ്ടെത്താനാകാതെ വന്നതോടെ ഈ ലോകകപ്പിലെ ഏറ്റവും വലിയ അട്ടിമറിക്കാണ് ഡലാസ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാൻ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 159 റൺസാണ് നേടിയത്. ബാബർ അസം, ഷദാബ് ഖാൻ എന്നിവരാണ് പാകിസ്ഥാനെ കുറച്ചെങ്കിലും ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിച്ചത്.
ഷഹീൻ അഫ്രീദി 23 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ 38 പന്തിൽ 50 റൺസ് എടുത്ത ക്യാപ്റ്റനും ഇന്ത്യക്കാരനുമായ മൊനാങ്ക് പട്ടേലാണ് യുഎസിനെ പാക് ലക്ഷ്യത്തിലേക്ക് നയിച്ചത്. നേത്രവൽക്കറുടെ വിജയം കോഡിങ്ങിലും ബോളിങ്ങിലുമുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശവും കൂടാതെ പ്രമുഖ ടെക് സ്ഥാപനമായ ഒറാക്കിളിലെ മേലധികാരികളിൽ നിന്ന് ലഭിച്ച പിന്തുണയും ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നിരവധി കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവന്നു. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരായ മത്സരത്തിൽ താൻ കണ്ടുമുട്ടാൻ കാത്തിരിക്കുന്ന ഒരു താരത്തിന്റെ പേര് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. അത് താരത്തിന്റെ മുംബൈ ടീമിലെ സഹതാരമായിരുന്ന സൂര്യകുമാർ യാദവാണ്. ഞങ്ങൾ മുംബൈയുടെ അണ്ടർ 15, 17, 19 ടീമുകൾക്കായി ഒരുമിച്ച് കളിച്ചതിനാൽ ടീമിലെ എല്ലാവരെയും, പ്രത്യേകിച്ച് സൂര്യയെ എനിക്കറിയാം. അദ്ദേഹത്തിന്റെ വിജയം കാണുന്നതിൽ സന്തോഷമുണ്ട്. അദ്ദേഹവുമായി വീണ്ടും കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യക്കെതിരെ കളിക്കാനുള്ള സാധ്യത ശരിക്കും വൈകാരികമായ അനുഭവമായിരിക്കും. നേത്രവൽക്കർ പറഞ്ഞ വാക്കുകൾ ഇതാണ്. നേത്ര എന്ന പേരിലാണ് അദ്ദേഹം പൊതുവെ ക്രിക്കറ്റ് ലോകത്ത് അറിയപ്പെടുന്നത്. അമേരിക്കയിലെ മുൻനിര IT സ്ഥാപനമായ ഒറാക്കിളിലെ ടെക്നിക്കൽ സ്റ്റാഫിന്റെ പ്രിൻസിപ്പൽ അംഗം കൂടിയാണ് സൗരഭ്. കോർണൽ യൂണിവേഴ്സിറ്റിയിലെ മുൻ ഗ്രാജുവേറ്റ് ടീച്ചിങ് അസിസ്റ്റന്റ് കൂടിയായിരുന്ന അദ്ദേഹം 2016-ലാണ് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയത്. 2013-ൽ മുംബൈ സർവകലാശാലയിൽ നിന്നാണ് അദ്ദേഹം ബിരുദം നേടുന്നത്. 32-കാരനായ താരം യുഎസിനായി 48 ഏകദിനങ്ങളും 20 T20 മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഇടങ്കയ്യൻ ഫാസ്റ്റ് മീഡിയം പേസറും വലങ്കയ്യൻ ബാറ്ററുമായ സൗരഭ് 2019-ൽ ICC academy ഗ്രൗണ്ടിൽ UAEക്കെതിരായാണ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ അരങ്ങേറ്റം കുറിച്ചത്.